Hi friends, welcome to Competitive Cracker. ഞാൻ ആശാ വിനീഷ്.
ഞാൻ ശ്രീകല.
ഞാൻ പ്രിയങ്ക.
ഇന്ന് ഞങ്ങൾ ഒരു ട്രിപ്പിലാണ്. എന്താണെന്നറിയാമോ? എക്സാമിന് മുന്നോടിയായിട്ട് ഞങ്ങളൊന്ന് ചേരാകുകയാണ്.
യെസ്,
അപ്പം ഞങ്ങൾക്ക് നിങ്ങളോട് കുറേ കാര്യങ്ങൾ പറഞ്ഞു തരാനുണ്ട്. എക്സാമിന് മുമ്പായിട്ട് നിങ്ങളും ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരാം, അല്ലേ?
അതെ, പ്രധാനമായിട്ടും എന്തൊക്കെ ചെയ്യാൻ പാടില്ല. ഇപ്പം നമുക്ക് എല്ലാവർക്കും പലരും പറഞ്ഞു തരുന്നുണ്ടാവും, ഇത് ചെയ്യണം, അത് ചെയ്യണം, അങ്ങനെ ചെയ്യണം. പക്ഷെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്യാനും പാടില്ല, അല്ലേ മിസ്സേ?
എന്തൊക്കെയാണ് പ്രധാനമായും ചെയ്യാൻ പാടില്ലാത്ത ശ്രീകലാ മിസ്സിൻ്റെ പോയിന്റ് ഓഫ് വ്യൂ എന്തൊക്കെയാണ്?
പ്രധാനമായിട്ടും ഇനി ഇത്ര ദിവസമേ ഉള്ളൂ എന്നങ്ങ് ആക്സെപ്റ്റ് ചെയ്യുക. 40 ദിവസം, 40 ദിവസമേ ഉള്ളൂ. ഈ 40 ദിവസം കൊണ്ട് നമുക്ക് സബ്ജക്റ്റ് ഏറ്റവും പെർഫെക്ഷനോട് കൂടി ഇനി പഠിക്കാൻ പറ്റില്ല.
അത് മനസ്സിലായി.
അത് അംഗീകരിക്കുക, അതാണ്. ഇനി അതിനെ നമുക്ക് ക്രിസ്പി ആക്കുക. പഠിക്കേണ്ട കാര്യങ്ങൾ മാത്രമേ ഇനി പഠിക്കാനുള്ള സമയമുള്ളൂ. അയ്യോ അത് പഠിച്ചില്ല എന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, ഇനി അത് പഠിക്കാനുള്ള സമയമുള്ളൂ. അപ്പൊ അത് മാത്രം നമുക്ക് പഠിക്കാം.
ഓക്കെ, ഇനി പ്രിയങ്ക മിസ്സിൻ്റെ അഭിപ്രായത്തിൽ എന്താണ്?
അതായത് ഈ വളരെ കുറച്ച് സമയം കൊണ്ട് നമുക്ക് എന്ത്, ഇപ്പം മിസ് പറഞ്ഞ പോലെ എന്ത് ചെയ്യരുത് എന്ന് ചോദിച്ചാൽ മാക്സിമം നെഗറ്റീവ് മാർക്ക് വരാതെ നോക്കുക എന്നത് തന്നെയാണ്.
അതെങ്ങനെ പോസിബിൾ ആവും?
അതായത് മോഡൽ എക്സാംസ് എഴുതുക. അപ്പം നമുക്ക് കുറച്ച് സേഫ് സോൺ ഉണ്ട്. അതായത് എന്തായാലും മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഭാഗങ്ങളുണ്ട്. ഇപ്പം maths, English, psychology, Malayalam, current affairs, അങ്ങനെയുള്ള കുറച്ച് ഭാഗങ്ങൾ എടുക്കുമ്പോൾ ഏകദേശം പകുതിയിൽ കൂടുതൽ മാർക്ക് ഈ ഒരു ഭാഗങ്ങൾ കവർ ചെയ്തു പോകും. അറ്റ്ലീസ്റ്റ് ആ ഭാഗത്തു നിന്നുള്ള നെഗറ്റീവ് മാർക്കെങ്കിലും ഒഴിവാക്കിയാൽ നമുക്ക് നല്ല രീതിയിൽ റാങ്കിൽ മുന്നിലേക്ക് വരാൻ സാധിക്കും.
ഓക്കെ, എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ മോഡൽ എക്സാം ഒക്കെ എഴുതുന്നത് കൊള്ളാം. ഇപ്പോൾ മോഡൽ എക്സാം എഴുതും, നിങ്ങളുടെ റാങ്ക് പ്ലേസ് ചെയ്യപ്പെടും. പക്ഷേ അത് വെച്ച് നിങ്ങൾ നിങ്ങളെ ഇവാലുവേറ്റ് ചെയ്യാൻ പോകരുത്. അതായത് ഇപ്പം നിങ്ങളുടെ റാങ്ക് ഒരു 130 ആണ്, അയ്യോ എനിക്ക് ഇനിയും പറ്റില്ല എന്നൊന്നുമല്ല. ഇനിയും സമയമുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് സ്കോർ ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരു പരീക്ഷാ ഹാളിൽ എത്തുമ്പോഴാണ് നിങ്ങൾ അവിടെ എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നതിനെ ബേസ് ചെയ്തിരിക്കും നിങ്ങളുടെ റിസൾട്ട്. സോ കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക. പഠിച്ച കാര്യങ്ങൾ റിവിഷൻ ചെയ്യാൻ വേണ്ടി എല്ലാ ദിവസവും സമയം കണ്ടെത്തുക. ഒരിക്കലും റിവിഷൻ ചെയ്യാതെ, ഇനിയുള്ള ദിവസം റിവിഷൻ ചെയ്യാതെ ഒരിക്കലും മുന്നോട്ട് പോകരുത്.
യെസ്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് പിന്നെ ഒരുപാട് കുട്ടികൾക്കൊരു ചിന്തയുണ്ട്, ഇനി അവസാന നിമിഷം പഠിച്ചാൽ ഒന്നും കിട്ടില്ല, അല്ലേ? അങ്ങനെ ഒരു തോട്ട് പ്രോസസ്സ് ഉണ്ട്. ഇത്രയും ദിവസമുള്ളൂ, ഈ ഇത്രയും നാൾ ചെയ്തില്ല, ഇനി അങ്ങോട്ട് എന്ത് ചെയ്യാൻ പോവാണ്? അങ്ങനെ ഒരു ചോദ്യം നിങ്ങളോട് പലരും ചോദിക്കുന്നുണ്ടാവും, നിങ്ങൾ തന്നെ നിങ്ങളോട് ചോദിക്കുന്നുണ്ടാവും. പക്ഷെ അങ്ങനെയല്ല, ഇനിയുള്ള ദിവസം ചെയ്യേണ്ട രീതിയിൽ ചില കാര്യങ്ങൾ ചെയ്താൽ നമുക്കിപ്പോഴും റാങ്ക് ലിസ്റ്റിൽ കയറാനും ജോലിയിൽ കയറാനുമുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്.
അതായത് പോസിബിലിറ്റിയാണ് മിസ് പറയുന്നത്. എന്ത് പഠിച്ചാൽ ഏറ്റവും ഷുവർ ഷോട്ടായിട്ട് പഠിക്കേണ്ട കണ്ടന്റ് പഠിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ ഓർക്കും അയ്യേ ഇതെന്താ ഈ ലാസ്റ്റ് മൊമെൻറ്റിൽ അങ്ങനെ പഠിച്ചൊരു മത്സര പരീക്ഷയ്ക്ക് എങ്ങനെ ക്ലിയർ ചെയ്യാൻ പറ്റും? സാധാരണ ഒരു പരീക്ഷയ്ക്ക് ചിലപ്പം ക്ലാസ് ടെസ്റ്റുകൾക്ക് നമുക്ക് പറ്റണമെന്നുണ്ടായിരുന്നില്ല. നമ്മൾ വലിയ ക്ലാസ്സിലേക്കൊക്കെ എത്തി. ഇപ്പം ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പം അത് ബിടെക് ആണെങ്കിൽ നമ്മൾ പെട്ടെന്ന് നമുക്കറിയാം പരീക്ഷ പോയിന്റ് ഓഫ് വ്യൂവിൽ എന്ത് പഠിക്കണം, അത് വലിയൊരു കാര്യമാണ്. അങ്ങനെ പഠിച്ചാലേ നിങ്ങൾക്ക് എന്ത് ചെയ്യും, അതൊരു സ്മാർട്ട് സ്റ്റഡി ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇനിയുള്ള ദിവസം നിങ്ങളുടെ പഠനം ആ രീതിയിൽ പോയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, മുന്നോട്ട് പോകാൻ പറ്റും.
മുന്നോട്ട് വരാൻ പറ്റുള്ളൂ.
അതിനൊരു പോസിബിലിറ്റി ഇപ്പോഴും കിടപ്പുണ്ട്. 100% സത്യമാണ് ഞങ്ങൾ പറയുന്നത്, അല്ലേ?
യെസ്, കഴിഞ്ഞ പ്രാവശ്യം റാങ്ക് ലിസ്റ്റിൽ വന്ന കുട്ടികൾ തന്നെയാണ് ഏറ്റവും വലിയ എക്സാമ്പിൾസ്, അല്ലേ? ഇപ്പൊ UP-യിൽ തന്നെ നിരാശരായിട്ട് തന്നെ LPയിൽ അത് തിരിച്ചു പിടിച്ച കുട്ടികളുണ്ട് നിസ്സാര സമയം കൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും അത് പോസിബിൾ അല്ല. ഞങ്ങളുടെ എത്രയോ ഇൻ്റർവ്യൂസ് നമ്മുടെ പ്ലേലിസ്റ്റിലുണ്ട്. അവരോടൊക്കെ നമുക്ക് അവരുടെ ഇൻ്റർവ്യൂസ് കേട്ടാൽ തന്നെ അറിയാം, ലാസ്റ്റ് മൊമെൻറ്റ് ഇനിയുള്ള ദിവസങ്ങൾ ചെയ്യുന്നതിന് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്. അവിടെ തളരുകയല്ല നമ്മൾ ചെയ്യേണ്ടത്, മുന്നോട്ട് പോവുകയാണ് ചെയ്യേണ്ടത്.
കരുത്തരായി മുന്നോട്ട് വരിക അല്ലേ?
അതെ
കരുത്തരായി മുന്നോട്ട് വരിക, അറിയേണ്ട കാര്യങ്ങൾ പഠിക്കുക. അത് എന്തെങ്കിലും റാങ്ക് ഫയൽ ആദ്യം തൊട്ട് വായിച്ച് തീർക്കുക അങ്ങനെയൊന്നും അല്ല പറയുന്നത്. മാർക്ക് മേടിക്കേണ്ടത് സൈക്കോളജിയിൽ എത്ര പോർഷൻസ് ഉണ്ടാവും? സൈക്കോളജിയിൽ
സൈക്കോളജിയിൽ നന്നായി പഠിക്കുവാണെങ്കിൽ, അതായത് അറിഞ്ഞു പഠിക്കണം. സൈക്കോളജി എന്ന് പറയുമ്പോൾ പലരും സൈക്കോളജി മാത്രമായിട്ട് മാറ്റി വെച്ച് പഠിക്കും അവിടെ. പക്ഷെ ഫിലോസഫിക്ക് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്.
ഫിലോസഫി കുറച്ചുകൂടെ കമ്പാരിറ്റീവ്ലി എളുപ്പമാണോ സൈക്കോളജിയെ പറ്റി?
അതെ, എളുപ്പമാണ് തീർച്ചയായിട്ടും. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അറിയാം, നമുക്ക് കുറച്ച് സോഫ്റ്റ്വെയേഴ്സ് പഠിക്കാൻ യൂസ് ചെയ്യുന്ന സോഫ്റ്റ്വെയേഴ്സ് ഉണ്ട്, അത് പഠിക്കണം. അതുപോലെ അതെ, കമ്മീഷൻസ്, വിദ്യാഭ്യാസ കമ്മീഷനുണ്ട്.
കമ്മീഷൻസ് ഉണ്ട്, കമ്മീഷൻസ്
അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ട്, അതായത് ഫിലോസഫി ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള തത്വചിന്തകരെ കുറിച്ച് പഠിക്കാനുണ്ട് എന്തായാലും.
അവരുടെ കോൺട്രിബ്യൂഷൻസ് എന്താണെന്നുള്ളത് പഠിക്കുക.
തീർച്ചയായും.
ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പെട്ടെന്ന് പഠിച്ചെടുക്കാം, മാർക്ക് സ്കോർ ചെയ്യാനുള്ള ഏരിയാസാണ് അല്ലേ സൈക്കോളജി.
അതെ അതെ
അപ്പോൾ സൈക്കോളജി പ്ലസ് ഫിലോസഫി പ്ലസ് പെഡഗോഗിയാണ് നമ്മുടെ മാർക്ക് ഏരിയ എന്ന് മനസ്സിലാക്കുക. കറണ്ട് അഫയേഴ്സിൽ വരുമ്പോൾ ഓരോ സബ്ജക്റ്റിൻ്റെ അടിയിൽ ഇപ്പം നൊബേൽ പ്രൈസ് എപ്പോഴും പഠിച്ചാൽ മാർക്ക് കിട്ടും. അല്ല എങ്കിൽ ISRO സയൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കുറച്ചധികം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടും. അങ്ങനെ കോർ ഏരിയയിൽ എന്തൊക്കെ മാർക്ക് കിട്ടാൻ പറ്റും കഴിഞ്ഞ കുറച്ച് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ അല്ലെങ്കിൽ ഈ ട്രെൻഡ് മനസ്സിലാക്കി പഠിക്കുക എന്നുള്ളത്.
അതെ, ഇംഗ്ലീഷിലും അതുപോലെ തന്നെയാണ്.
ഇംഗ്ലീഷിലും അതേപോലെ എന്തൊക്കെ
അതായത് ഗ്രാമർ നമുക്ക് ബേസിക്സ് ഉണ്ടാക്കി എടുക്കാൻ പറ്റും, അതിന് ഇനിയും സമയമുണ്ട്. ഇപ്പോഴും ഞാൻ പറയുന്നു LPUP grammar വളരെ കുറവാണ്. ഇപ്പോഴും ലൈവിൽ കയറുമ്പോൾ കുട്ടികൾ ചോദിക്കുന്ന, മിസ്സേ നമ്മൾ പുറത്തേക്ക് നമ്മുടെ യൂട്യൂബ് ലൈവൊക്കെ എടുക്കുമ്പോൾ കുട്ടികൾ ചോദിക്കുന്നതാണ്, മിസ്സേ റിപ്പോർട്ടഡ് സ്പീച്ച് വേണ്ടേ, അല്ലെങ്കിൽ ആക്റ്റീവ് ആൻഡ് പാസീവ് വോയിസ് വേണ്ടേ? നോക്കൂ, അതെല്ലാം ഒഴിവാക്കിയ കാര്യങ്ങളാണ്. നിങ്ങളിൽ പലരും ഇപ്പോഴും അവിടെ കടിച്ചു തൂങ്ങി നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ വിഷയങ്ങളിൽ ചില ഭാഗങ്ങൾ ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. അത് ഇംഗ്ലീഷിൽ മാത്രമല്ല എല്ലാത്തിലും ഉണ്ട്. അത് ഐഡൻറ്റിഫൈ ചെയ്യുക, ഒഴിവാക്കിയ ഭാഗങ്ങൾ പഠിക്കല്ലേ. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഇംഗ്ലീഷിൽ ഞാൻ പറയുകയാണെങ്കിൽ വൊക്കാബുലറി അല്ലേ, വൊക്കാബുലറി ഇനി എന്ത് പഠിക്കും? അതൊരു വലിയ പ്രശ്നമാണ്. ഒരു പ്രശ്നവും ഇല്ല. കുറച്ചധികം നാളത്തെ ക്വസ്റ്റ്യൻ പേപ്പറും SCERT പാഠപുസ്തകവും ഒരുമിച്ച് വെച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും വൊക്കാബുലറി എവിടെ നിന്നാണ് വരുന്നതെന്ന്. അപ്പോൾ ആ വൊക്കാബുലറി മാത്രം അതിൻ്റെ ഓപ്ഷൻസും അതുമായി ബന്ധപ്പെട്ട മറ്റുള്ള വാക്ക്, ഇപ്പോൾ എക്സോണറേറ്റ് എന്ന വാക്ക് പഠിച്ചാൽ നമുക്കവിടെ അബ്സോൾവ് പഠിക്കാൻ പറ്റണം, അല്ലെങ്കിൽ അക്യൂറ്റ് പഠിക്കാൻ പറ്റണം, കൺവിക്റ്റ് പഠിക്കാൻ പറ്റണം. ഇങ്ങനെ നാല് വാക്കുകൾ നമുക്ക് ഒരുമിച്ച് പഠിക്കാൻ പറ്റണം. അപ്പോൾ അത് നമുക്ക് ഓർത്തിരിക്കാൻ പറ്റും. ഇങ്ങനെയുള്ള രീതിയിൽ ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ പഠിക്കേണ്ട കാര്യങ്ങൾ മാത്രം വൊക്കാബുലറിയിൽ പഠിക്കുക.
ഇപ്പോൾ സയൻസ് വീണ്ടും സയൻസിലേക്ക് വരുവാണെങ്കിൽ സയൻസ് മാർക്ക് സ്കോറിംഗ് ആണ്. അവിടെ തന്നെ സയൻസിനകത്ത് കെമിസ്ട്രിയിലും ഫിസിക്സിലും ബയോളജിയിലും എളുപ്പമുള്ള പോർഷൻസ് ഉണ്ട്. ഇപ്പം നിങ്ങൾക്ക് ചിലർക്കൊക്കെ പഠിച്ചെടുക്കാൻ കെമിസ്ട്രി കുറേ പ്രയാസമായിരിക്കും. പക്ഷേ അവിടെ ഇപ്പം നിങ്ങളെ ബയോളജിയും ഫിസിക്സിലെ maths ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ചിലപ്പം ഇക്വേഷൻസ്, ബേസിക് യൂണിറ്റുകൾ, അല്ലെങ്കിൽ എന്താ ശബ്ദവുമായി ബന്ധപ്പെട്ടത്, അങ്ങനെ സ്കോറിംഗ് ആയിട്ടുള്ള ഏരിയ മാത്രം കണ്ടെത്തി ബാക്കിയുള്ളത് സ്കിപ്പ് ചെയ്തോളൂ. ബാക്കിയുള്ളത് സ്കിപ്പ് ചെയ്തിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻസോ മാത്രം വല്ലതും പഠിച്ചിട്ട് നമുക്ക് കയറാം. പക്ഷേ അതുകൊണ്ടും നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ നേടാൻ സാധിക്കുന്നതാണ്.
സ്കിപ്പ് ചെയ്യേണ്ടത് എന്താണെന്ന് അറിഞ്ഞിട്ട് സ്കിപ്പ് ചെയ്യണം, അത്രേ ഉള്ളൂ.
ആ ആ ആ
സ്കിപ്പ് ചെയ്തെന്ന് ചെയ്തോളൂ എന്നതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് പറ്റാത്തത് സ്കിപ്പ് ചെയ്തോളൂ എന്നുള്ളതാ.
അല്ല.
നിങ്ങൾക്ക് പറ്റുന്ന കാര്യങ്ങളാണോ അല്ലാത്തതാണോ എന്നുള്ളതല്ല. സ്കിപ്പ് ചെയ്താൽ നമ്മളെ പ്രതികൂലമായി ബാധിക്കാത്ത ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ സയൻസ് ഒക്കെ ആണെങ്കിൽ യമുന ചേച്ചിയോട് കണ്ണു അടച്ച് ചോദിച്ചാൽ യമുന ചേച്ചി പറയും ഇത് പഠിക്കണ്ട, അല്ലെങ്കിൽ ഇത് പഠിച്ചോ. അങ്ങനെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഒരാൾ പറഞ്ഞു തരുവാണെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്തോളൂ, ഒരു പ്രശ്നവും ഇല്ല.
ഓക്കെ, ഇനിയും പ്രധാനമായും ഹെൽത്ത് ശ്രദ്ധിക്കണം അല്ലേ?
അതെ, മഴയൊക്കെ തുടങ്ങുന്ന സമയമാണ്.
തീർച്ചയായിട്ടും. മഴ തുടങ്ങുന്ന സമയമാണ്, നല്ല ഭക്ഷണം കഴിക്കണം, വെള്ളം. പിന്നെ ഇനി സ്കൂള് തുറക്കുകയാണ് മിസ്സേ.
ഉറക്കം.
അമ്മമാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ആഴ്ച എന്ന് പറഞ്ഞാൽ ഇച്ചിരി ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കും അല്ലേ? ചിലർക്ക് യൂണിഫോം കിട്ടിയിട്ടില്ല, ചിലർ കൊടുത്തിട്ടില്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. സി, what ever happens, നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് ആ ഫ്രസ്ട്രേഷൻ നമ്മുടെ വീട്ടിൽ തീർക്കുക എന്നുള്ളതാണ്. അപ്പോൾ വീണ്ടും നെഗറ്റീവ് അടിക്കുന്ന ആരാ? നമ്മളാ. ഈ ഫ്രസ്ട്രേഷനും തീർക്കും, കുറ്റബോധം വേറെ നമ്മുടെ മുകളിൽ വരും. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും നമുക്കതൊക്കെ ഒന്ന് മാറ്റി വയ്ക്കാം, പറ്റുന്നത് ചെയ്യാം, അത്രയേ ഉള്ളൂ. പക്ഷേ end of the day ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ചോദിക്കാൻ പറ്റണം, ഞാൻ എന്നോട് നീതി പുലർത്തിയോ, അല്ലെങ്കിൽ ഇന്ന് എനിക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം, എനിക്ക് മാക്സിമം പഠിക്കാൻ പറ്റിയോന്നല്ല, എനിക്ക് പഠിക്കാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ഞാൻ പഠിച്ചോ. ആ ചോദ്യത്തിന് നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ളൊരു ഉത്തരവാണ് കിട്ടുന്നതെങ്കിൽ അത് മതി. ആ ഒരൊറ്റ കാര്യം മാത്രം നിങ്ങൾ ആലോചിച്ചാൽ മതി.
ഓക്കെ, അപ്പം നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം ചെയ്യണ്ട എന്നൊക്കെ ഒരു ഏകദേശം ഐഡിയാസ് കിട്ടി മുന്നോട്ട് പോവുക. പഠനം എല്ലാവരും നല്ല സക്സസ്ഫുൾ ആയിട്ട് പരീക്ഷ എഴുതുക. അപ്പം എല്ലാ വിഷയങ്ങൾക്കും പരിഗണന കൊടുത്ത് നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മളുടെ കയ്യിലും ഒരു പോംവഴിയുണ്ട് അല്ലേ?
അതെ, തീർച്ചയായിട്ടും. കഴിഞ്ഞ പ്രാവശ്യം LPSA UPSA 2019 നോട്ടിഫിക്കേഷനിൽ കോമ്പറ്റീറ്റീവ് ക്രാക്കറിന്റെ ക്യാപ്സ്യൂൾ കോഴ്സ് ചരിത്രപരമായൊരു വിജയം തന്നെയായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും.
കുട്ടികളെ സംബന്ധിച്ചിടത്തോളം തേടി വരുമായിരുന്നു നമ്മുടെ ക്യാപ്സ്യൂൾ കോഴ്സ്. ഇപ്പോഴും തുടക്കം മുതലേ കുട്ടികൾ ചോദിക്കുന്നു, മിസ്സേ ക്യാപ്സ്യൂൾ ഉണ്ടാവുമല്ലോ അല്ലേ, ക്യാപ്സ്യൂൾ ഉണ്ടാവുമല്ലോ അല്ലേ? ഞങ്ങൾക്ക് അതെ.
ക്യാപ്സൂൾ എന്ന് പറഞ്ഞാൽ ഒറ്റയടിക്ക് വിഴുങ്ങാൻ പറ്റും. എത്ര മണിക്കൂറുണ്ട് സൈക്കോളജിയിലെ ക്യാപ്സൂളിലെ ഒരു ഇത് മാറ്റമുള്ളത്?
സൈക്കോളജി ഏകദേശം 15 മണിക്കൂറിന്റെ ക്ലാസ്സുകളാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അത് കണ്ടുവരുവാണെങ്കിലൊക്കെ ഒരു 10 മണിക്കൂറിനകത്തൊക്കെ കണ്ടു തീർത്ത് പഠിച്ചെടുക്കാവുന്ന രീതിയിൽ തന്നെയാണ് ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സോ ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഏകദേശം ഒരു 18 മാർക്കിനടുത്തേക്ക് വരാവുന്ന രീതിയിലാണ് എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സോ സൈക്കോളജി പഠിക്കുവാണെങ്കിൽ ഷുവർ ആയിട്ടും നമുക്കത് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങൾക്കൊരു റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ നമുക്ക് വളരെ സേഫ് സോണിൽ നിൽക്കുന്ന ഒരു ഭാഗം തന്നെയാണ് LPUP ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം.
സൈക്കോളജി
സൈക്കോളജി.
അതെ, അപ്പം നന്നായിട്ട് പഠിക്കാൻ നിങ്ങൾക്ക് എന്തായാലും ഹെൽപ്ഫുൾ ആയിരിക്കും.
ഇതേപോലെ തന്നെയാണ് ഓരോ വിഷയവും വളരെ ചെറുതാക്കിയിട്ട് വളരെ റാപ്പിഡ് റിവിഷനിലേക്ക് നിങ്ങളെ എത്തിക്കുന്നതാണ് നമ്മുടെ ക്യാപ്സൂൾ കോഴ്സുകൾ. ആർക്കെങ്കിലും ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങ് പോന്നോളൂ. ഇനി പഠിച്ചിട്ടില്ലാത്തവരൊക്കെ വന്നാലും ജോയിൻ ചെയ്താലും നമുക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ LPSA UPSA ക്യാപ്സൂളിനെ പറ്റി അറിയാൻ താഴത്ത് നിൽക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നീട് മറക്കരുത്, ഇപ്പോഴും ആത്മവിശ്വാസത്തോട് പഠിക്കുക. അതാണ് എല്ലാവരെയും ഓർമ്മിപ്പിക്കാനുള്ളത്. അപേക്ഷകരുടെ കൺഫർമേഷൻ ലിസ്റ്റൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. സോ കോൺഫിഡൻ്റ് ആയിട്ട് പഠിക്കുക, LPSA UPSA നേടുക. വീണ്ടും വീണ്ടും വിജയപഥങ്ങളുമായി നിങ്ങളിലേക്ക് CC എത്തുന്നതായിരിക്കും. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.
Thank you.